ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരുങ്ങി റെഡി ആയി കേട്ടോ. മോനെ പുതിയ സ്കൂളിലോട്ട് കൊണ്ടാക്കാൻ പോകണം. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ആട്ടോ പോണേ. പിന്നെ ഇവിടെ വീടിന്റെ അടുത്തുള്ളൊരു കൊച്ചും കൂടി ഉണ്ട് കേട്ടോ ആ സ്കൂളിൽ. മോന്റെ കൂടെ ആയിരവല്ലി പഠിച്ച കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ആ കൊച്ചിന്റെ അമ്മയും വരും കേട്ടോ. അവർ സ്കൂട്ടിയിലും നമ്മൾ ബൈക്കിൽ. പിന്നെ അതിന് മുമ്പ് എന്റെ മോളെ ഞാൻ ഒരുക്കി നിർത്തി കേട്ടോ. കാരണം അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അച്ഛനെ ഏൽപ്പിച്ചു മോളെ കൊണ്ടാക്കാൻ. അത് മോന്റെ സ്കൂളിൽ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് മോളെ ആക്കിയിട്ട് പോകാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതേണ്ട ആ ചേട്ടനൊക്കെ ഒരുങ്ങി ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ നേരെ സ്കൂളിൽ ചെന്നിട്ടോ. സ്കൂളിലെ കാഴ്ചയാട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല സ്കൂളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടിപൊളി കേട്ടോ. ഗ്രൗണ്ടും സ്ഥലവും ഒക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം കൊച്ചുങ്ങൾക്ക് കളിക്കാനൊക്കെ. അങ്ങനെ അവർ പോവാണ് കേട്ടോ. ഞങ്ങൾ അന്നേരം ടീച്ചർ പറഞ്ഞു ഇവിടെ ഹാളിൽ പോയിരിക്കണം, ഇവിടെയാണ് ഇത് നടത്തുന്നതെന്ന് പറഞ്ഞു. പിന്നെയാണ് ക്ലാസ് റൂമിലോട്ടൊക്കെ വിളിച്ചുകൊണ്ട് പോകത്തുള്ളൂ കുട്ടികൾ. അപ്പോൾ ഇതേ എന്റെ കൂടെ ദേ ഈ നടന്നു പോണതാണ് എന്റെ കൂടെ വന്നത് കേട്ടോ. മോന്റെ കൂട്ടുകാരന്റെ അമ്മയാണ്. അപ്പോൾ ഞങ്ങളാണ് കേട്ടോ പോയത്. അത് അതിന്റെ സ്കൂട്ടിയിലും വന്നു, ഞങ്ങൾ ബൈക്കിൽ കേട്ടോ. ഇതാണ് ഫുള്ള് കേട്ടോ സ്കൂളിന്റെ ഫ്രണ്ടും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്കൊത്തിരി സന്തോഷമായി കേട്ടോ. സ്കൂളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ടീച്ചർമാരൊക്കെ. പിന്നെ എന്റെ മക്കൾ ആദ്യം പഠിച്ച എന്റെ മോളും ഇപ്പോൾ ആയിരവല്ലിയിലാണ് ഇനി ഒരു വർഷം കൂടി പഠിക്കുന്നത്. അവിടുത്തെ ടീച്ചർമാരൊക്കെ നല്ല എന്താ പറയുക സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോകുമ്പോഴും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി എന്താ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഇവിടുത്തെ ടീച്ചർമാരും ഞാൻ ഇവിടുന്ന് നമ്മളെ ഇവിടെ അടുത്തുള്ള രശ്മി ടീച്ചറാട്ടോ ഈ സ്കൂളിലെ ടീച്ചറാണ്. ആ ടീച്ചർ വഴിയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ പോയത്. പക്ഷേ ഇവന്റെ ക്ലാസ് ടീച്ചറിനെയും പരിചയപ്പെട്ടു. മോന്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടീച്ചർമാരാണ്. ഇനി പോയി തുടങ്ങുന്നതല്ലേ ഉള്ളൂ. പിന്നെ അതേ അവിടെയൊക്കെ അലങ്കരിക്കും കേട്ടോ. ഞങ്ങൾ രാവിലെ ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറിയിരിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് എന്താ പറയുക, എന്റെ കൂട്ടുകാരന്റെ കൊച്ചിന്റെ അമ്മയുടെ വീഡിയോ എടുക്കുന്നതിന് അവർക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. അവരെന്റെ ചാനലൊക്കെ കാണുന്നതാണ്, നല്ല വീഡിയോസൊക്കെ ആണെന്നൊക്കെ അവളെന്നോട് പറഞ്ഞു കേട്ടോ ചിഞ്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. കാരണം നമ്മളെ അംഗീകരിക്കുക, നമ്മളെ വീഡിയോ ഒക്കെ സൂപ്പറാന്ന് പറയുന്നവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ എന്താ പറയുക, നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒത്താണ് കേട്ടോ ഇരുന്നത്. പിന്നെ ദേ ഇതെല്ലാം അവിടെ ഒഴിഞ്ഞ് കിടക്കുമായിരുന്നേ. പിന്നെ അങ്ങ് നിറഞ്ഞു കേട്ടോ അവിടെ മൊത്തത്തിൽ. പിന്നെ ഞങ്ങൾ അവിടെ പോയിരുന്നു. അവിടെ എല്ലാ എന്താ പറയുക പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ടീച്ചർമാർ ഓരോ ക്ലാസ് ടീച്ചർമാരെ വിളിച്ചു. എന്നിട്ട് കുട്ടികളെയും കൊണ്ട് ടീച്ചർമാർ അതാത് ക്ലാസ്സുകളിൽ പോവാണ് കേട്ടോ. അപ്പോൾ പേരൻസ് എല്ലാം കൂടെ പോകണം. അപ്പോൾ എന്നിട്ട് നമുക്ക് പുറത്ത് നിൽക്കാം കേട്ടോ ക്ലാസ് റൂമിൽ. അപ്പോൾ ഇതാണ് കേട്ടോ കൂട്ടുകാരന്മാരൊക്കെ. അപ്പം നമുക്ക് ലഡുവൊക്കെ കൊണ്ട് തന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ലഡുവൊക്കെ കഴിച്ചു. പിന്നെ ചേട്ടനാണെങ്കിൽ അങ്ങ് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് കൂട്ടുകാർ കൊച്ചുങ്ങൾ. ഇവർ ആയുർവേദിയിൽ ഒത്തു പഠിച്ച മക്കളാണ് കേട്ടോ. അപ്പോൾ ഇവർ പരീക്ഷയ്ക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും ഈ സ്കൂളിലാണ് ആവുന്നത്. അപ്പോൾ അവർക്ക് അവരെല്ലാവരും ഒത്ത് കണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇവരൊരു 7-8 കൊച്ചുങ്ങൾ ഒത്താണ് കേട്ടോ ഇവർ ആയുർവേദിയിൽ നിന്ന് വന്നത്. അപ്പോൾ അവരെല്ലാവരും ഒരു ക്ലാസ്സിലാണ് ആക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് മറ്റുള്ള കുട്ടികളെ പിരിഞ്ഞു വന്നെന്നുള്ളൊരു വിഷമവും ഇല്ല. ഇവർ പ്ലാൻ ചെയ്താട്ടോ ഇവന്മാരൊക്കെ ഇവിടെ വന്നത്. പിന്നെ പക്ഷെ അതൊക്കെ കുട്ടികളെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ അവിടെ എന്താ പറയുക, പ്രസംഗം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കേട്ടു.
അതിനുശേഷം ലഡുവൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ലഡുവൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പോകണമല്ലോ. അപ്പം മേളിലാണ് കേട്ടോ, മേളത്തെ നിലയിലാണ് മക്കളെ ക്ലാസ്. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കും വണ്ടിയുടെ കാര്യങ്ങളും ടൈം ടേബിളും ഒക്കെ ഒന്ന് തരുമെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചർമാരോട് നമ്മൾ സംസാരിക്കുകയൊക്കെ വേണം. അപ്പോൾ ദീപമൊക്കെ കൊളുത്തി നമ്മളെന്താ പറയുക, അപ്പോൾ ഈ ചടങ്ങുകളൊക്കെ. അപ്പം നമ്മളവിടെ ഇരുന്നു കേട്ടോ. നമ്മളെല്ലാവരും എന്താ പറയുക, ആദ്യം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് പേരെ വന്നിട്ടുള്ളായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഹോള് മൊത്തം നിറഞ്ഞു കേട്ടോ. കസേരയിലൊന്നും ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത കണക്ക് എല്ലായിടവും നിറഞ്ഞു കേട്ടോ. എല്ലാ കുട്ടികളെ അമ്മമാരൊക്കെ വന്നു. കുറേ പുതിയ കുട്ടികളുണ്ടല്ലോ എട്ടാം ക്ലാസ്സിലോട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തു. പിന്നെ നാളെ തൊട്ട് മോൻ സ്കൂൾ ബസ്സിലാട്ടോ പോണത്. നമ്മളെ വീട്ടിന്റെ അതിലെയാണ് സ്കൂൾ ബസ് വരുന്നത്. പിന്നെ നിങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ കയറിയിട്ട് സബ് ചെയ്യണം കേട്ടോ. പിന്നെ സ്കൂളിൽ അവർക്ക് എനിക്ക് ചാനലുണ്ടെന്നൊക്കെ അറിയാം കേട്ടോ. കാരണം ലക്ഷ്മി ടീച്ചർ എന്റെ വീടാണ്, ടീച്ചറിനെ അറിയാം ചാനലൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, അതേണ്ട ഇതുണ്ട് ഇപ്പം ഇവൻ കാണിക്കുന്നുണ്ട്. എന്റെ മോന്റെ കൂട്ടുകാരനാട്ടോ, കൈയെടുത്ത് കാണിച്ചിട്ട് ചേട്ടൻ വീഡിയോ എടുത്തുടനെ അവർക്കൊക്കെ ഇഷ്ടമാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന കുട്ടികൾ. അവർക്കങ്ങ് സന്തോഷമാട്ടോ. കാരണം ഇവരെല്ലാവരും ഒത്തൊരു ക്ലാസ്സിലാണല്ലോ ആവുന്നത്. വേറെ സ്കൂളിൽ പോയിട്ടോ അവർ പിരിഞ്ഞില്ലല്ലോ. പെൺകുട്ടികളൊക്കെ പിന്നെ വേറെ സ്കൂളിലൊക്കെ പോയി എല്ലാവരും തമ്മിൽ പിരിഞ്ഞു കേട്ടോ. പക്ഷെ ആൺകുട്ടികൾ ഇവരെല്ലാം ഒത്താണ് കേട്ടോ. ഇതിൽ രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ വേറെ സ്കൂളിൽ പോയത്. ബാക്കി ഇവർ ഇത്രയും പേര് ഈ നമ്മളെ ഈ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ സന്തോഷം. പിന്നെ അതേ ടീച്ചർമാർ ക്ലാസ്സിലോട്ട് അതാത് ക്ലാസ്സിൽ കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ എല്ലാവരെയും കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പേരൻസും അതിന്റെ ബാക്കിൽ പോകണമല്ലോ. പിന്നെ ഞങ്ങളെല്ലാം അതിന്റെ ബാക്കിൽ പോയി അവിടെ നിന്ന് കുറേ നേരം. ഇതൊക്കെ ഓരോ കുട്ടികളെ അമ്മമാരാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും അവിടെ നിന്ന് ടീച്ചർമാരോടൊക്കെ സംസാരിച്ചു. സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് പോവുകയാണ് കേട്ടോ. വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാം കൊണ്ട് സന്തോഷത്തോടെയാണ് കേട്ടോ നമ്മൾ വരുന്നത്. ചേട്ടൻ വീഡിയോ എടുക്കുന്നതിന് ഞാൻ ചിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ ഭയങ്കര വീഡിയോ എടുപ്പാന്ന് ഇന്ന്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.